ഓം ശ്രീ സായിരാം. ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സായിരാം. അമ്മയ്ക്ക് ഒരു വാഗ്ദാനം. അമ്മയ്ക്ക് ഭഗവാൻ നൽകിയ രണ്ടാമത്തെ വാഗ്ദാനം എന്താണെന്ന് നമുക്ക് നോക്കാം. പുണ്യവതിയായ ഈശ്വരാമ്മ തന്റെ ഗ്രാമത്തിലെ ജനങ്ങളുടെ ജീവിതത്തിൽ സ്വന്തം കുടുംബത്തിൽ എന്നതുപോലെ ഇടപെടുമായിരുന്നു. അവരുടെ സന്തോഷങ്ങളിലും സന്താപങ്ങളിലും അമ്മ വളരെ സ്നേഹപൂർവവും കാരുണ്യപൂർവവും ഇടപെട്ടിരുന്നു. അങ്ങനെ അവിടുത്തെ കുഞ്ഞുങ്ങൾ, ഗ്രാമത്തിലെ കുഞ്ഞുങ്ങൾ പ്രൈമറി വിദ്യാഭ്യാസം കഴിഞ്ഞാൽ വളരെ ദൂരെ ബുക്കപട്ടണത്തിലെ സ്കൂളിലേക്ക് വെയിലത്തും മഴയത്തും ഒക്കെ നടന്നു പോകുന്നത് കാണുമ്പോൾ അമ്മയുടെ മനസ്സിൽ വല്ലാതെ ദുഃഖം ഉണ്ടാകുമായിരുന്നു. ഇതിനെന്താണ് ഒരു പോംവഴി എന്ന് ആലോചിച്ചുകൊണ്ട് ആ അമ്മ തന്റെ മകനെ സമീപിച്ചു. എന്നിട്ട് പറഞ്ഞു, സ്വാമി, നമ്മുടെ കുട്ടികളുടെ ദുഃഖം അങ്ങ് കാണുന്നില്ലേ? ഗ്രാമത്തിലെ പിഞ്ചു കുഞ്ഞുങ്ങൾ എത്ര ദൂരം നടന്നിട്ടാണ് വിദ്യാലയങ്ങളിലേക്ക് പോകുന്നത്. അതുകൊണ്ട് സ്വാമി ഇവിടെ പുട്ടപ്പർത്തിയിൽ തന്നെ സൗജന്യമായി വിദ്യാഭ്യാസം നൽകുന്ന ഒരു സ്ഥാപനം ഉണ്ടാക്കണം. സ്വാമിക്ക് അത് കേട്ടപ്പോൾ വളരെ സന്തോഷമായി. അമ്മയ്ക്ക് സഹജീവികളോടുള്ള സ്നേഹം അത് എത്ര ശ്രേഷ്ഠമാണെന്ന് ഭഗവാന് നന്നായി മനസ്സിലായി. ഭഗവാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വിദ്യാലയം ഉണ്ടാക്കാം, പക്ഷെ സ്ഥലം എവിടെ? അപ്പൊ അമ്മ പറഞ്ഞു, ഒരു നിമിഷം പോലും ആലോചിക്കേണ്ടി വന്നില്ല ആ അമ്മയ്ക്ക്. എന്റെ സ്ഥലം എടുത്തുകൊള്ളൂ, എന്റെ സ്ഥലത്ത് വിദ്യാലയം സ്ഥാപിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞു. ഭഗവാൻ പറഞ്ഞു ശരി. അങ്ങനെ പെട്ടെന്ന് തന്നെ ഭഗവാൻ അവിടെ ഒരു വിദ്യാലയം സ്ഥാപിക്കുകയുണ്ടായി. ആ വിദ്യാലയത്തിൽ ധാരാളം കുഞ്ഞുങ്ങള് പ്രൈമറി വിദ്യാഭ്യാസം കഴിഞ്ഞാൽ അവിടെ തന്നെ പഠിക്കാൻ അവർക്ക് അവസരമൊരുക്കി. അതിനുശേഷം ഭഗവാൻ വിദ്യാഭ്യാസ പദ്ധതിയിലേക്ക് തന്റെ ശ്രദ്ധ തിരിച്ചു. എത്രയോ കുഞ്ഞുങ്ങളുടെ മഹാഭാഗ്യം എന്ന് മാത്രമേ അതിനെ പറയുവാനാകൂ. 1968 ഭഗവാൻ ആദ്യമായി സ്ഥാപിച്ചത് വനിതാ കോളേജാണ്. അനന്തപൂരിലെ ഒരു ഗേൾസ് സ്കൂളിൽ താൽക്കാലികമായിട്ട് തുടങ്ങിയ ആ വനിതാ കോളേജ് പിന്നീട് സ്വന്തമായി ബിൽഡിംഗ് കെട്ടിടങ്ങൾ ഉണ്ടാക്കിയപ്പോൾ അങ്ങോട്ടേക്ക് മാറ്റുകയാണ് ഉണ്ടായത്.
അതിന്ന് 60 വർഷത്തിലേറെയായി ഭഗവാന്റെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലൂടെ തങ്ങളുടെ ജീവിതത്തിൽ പ്രകാശം പരത്തിക്കൊണ്ട് ഒരുപാട് പെൺകുട്ടികളെ ശാക്തീകരിച്ചിരിക്കുന്നു. അവിടെ നിന്ന് നേടുന്ന ആത്മീയവും ഭൗതികവും വൈകാരികവുമായ വിദ്യാഭ്യാസം അവരെ ജീവിതത്തിന്റെ എല്ലാ തുറകളിലും ഉള്ള പ്രശ്നങ്ങളെ നേരിടുവാനും പരിഹരിക്കുവാനും പ്രാപ്തരാക്കിയിരിക്കുന്നു. അതിനുശേഷം ഭഗവാൻ വീണ്ടും കോളേജുകൾ സ്ഥാപിക്കുന്നതിനും സ്കൂളുകൾ സ്ഥാപിക്കുന്നതിലും വ്യാപൃതനായി. 1981 വിദ്യാഗിരി എന്ന ഒരു സ്ഥലം പുട്ടപ്പർത്തിയിൽ തന്നെ പ്രശാന്ത് നിലയത്തിന് അടുത്ത് തന്നെ ഉണ്ടാക്കിക്കൊണ്ട് അവിടെ primary school, secondary school, Ishwaramba Vidyalayam, പിന്നെ കോളേജ്, കലാശാല, അതായത് എല്ലാ PhD വരെ എടുത്ത് ഡോക്ടേഴ്സായിട്ട് പുറത്തു വരാൻ പറ്റുന്ന മാതിരി ഉന്നത വിദ്യാഭ്യാസം നേടുവാൻ പര്യാപ്തമായ കലാശാലകളും സ്ഥാപിച്ചു. നമ്മൾ ആ വഴിയിൽ കൂടെ വരുമ്പോൾ നമ്മുടെ മനസ്സിന് അത്യധികം ആനന്ദമുണ്ടാവും. ഒരു പ്രത്യേക തരത്തിലുള്ള വൈബ്രേഷനാണ് അവിടെ ഉള്ളത്. കാരണം ഒരു ഭാഗത്ത് കുഞ്ഞുങ്ങൾ പഠിക്കുന്ന കോളേജും സ്കൂളുകളും മറുഭാഗത്ത് അവർക്ക് താമസിക്കുവാനുള്ള ഹോസ്റ്റലുകളും, അങ്ങനെയാണ് അത് സ്ഥാപിച്ചിരിക്കുന്നത്. അതിനുശേഷം 2000-ൽ ഭഗവാൻ പിന്നെ അതിസുന്ദരമായ ഒരു സംഗീത കോളേജ് സ്ഥാപിച്ചു. സംഗീത കോളേജ് കാണുമ്പോൾ നമുക്ക് തോന്നും വാദ്യങ്ങളെല്ലാം, അതായത് ഗിത്താറും തബലയും ഒക്കെ പുറത്തെടുത്ത് വെച്ചിരിക്കുകയാണോ എന്ന് തോന്നും. ആ രീതിയിലാണ് ആ കെട്ടിടം ഉണ്ടാക്കിയിരിക്കുന്നത്. അവിടെ കുട്ടികൾ ധാരാളമായിട്ട് സംഗീതം അഭ്യസിക്കുന്നു. അങ്ങനെ ഭഗവാൻ സ്ഥാപിച്ച കോളേജുകളിലൂടെ അനേകമനേകം വിദ്യാർത്ഥികൾ ആത്മീയമായും ഭൗതികമായും തങ്ങളുടെ വാസനകളെ എല്ലാം പരിപോഷിപ്പിച്ചുകൊണ്ട് പൂർണ്ണമായും നല്ല മനുഷ്യരായി, ഉത്തമ മനുഷ്യരായി പുറത്തേക്ക് വരുന്നു. ഭഗവാൻ വൈറ്റ് ഫീൽഡിലും മുദ്ദനഹള്ളിയിലും പുട്ടപ്പർത്തിയിലും ആൺകുട്ടികൾക്ക് വേണ്ടിയാണ് കോളേജുകൾ സ്ഥാപിച്ചത്. അനന്തപൂരിലെ പെൺകുട്ടികൾക്ക് വേണ്ടിയും. പ്രൈമറി വിദ്യാഭ്യാസ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും താമസിച്ചു തന്നെയാണ് പഠിക്കേണ്ടത്. ഈശ്വരാമ്മ വിദ്യാലയത്തിൽ മാത്രം പുട്ടപ്പർത്തിയിലെ ആളുകൾക്ക്, കുട്ടികൾക്ക് വേണ്ടി ആയതുകൊണ്ട് അവിടെ മാത്രമാണ് ഡേ സ്കോളേഴ്സ് ഉള്ളത്. അതായത് രാവിലെ വന്ന് വൈകുന്നേരം തിരിച്ച് വീട്ടിലേക്ക് പോകാം. ബാക്കി എല്ലാ സ്ഥാപനങ്ങളിലും കുട്ടികൾ ഹോസ്റ്റലിൽ തന്നെ താമസിക്കണം. അവിടുത്തെ ചിട്ടവട്ടങ്ങളെല്ലാം പരിപാലിച്ചുകൊണ്ട് വേണം അവർ പഠിക്കുവാൻ. എല്ലാ ദിവസവും പഠനം കഴിഞ്ഞാൽ കുട്ടികൾക്ക് വൈകുന്നേരം ഭഗവാന്റെ ഭജനകൾ അറ്റൻഡ് ചെയ്യുവാനുള്ള അവസരമുണ്ട്. അതുപോലെ തന്നെ ധാരാളം കലാപരിപാടികൾ ഭഗവാന്റെ മുമ്പിൽ ഭഗവാൻ തന്നെ ഡയറക്റ്റ് ചെയ്യുന്ന പരിപാടികൾ അവതരിപ്പിക്കാനുള്ള ഭാഗ്യം ഈ കുട്ടികൾക്ക് ഒരുപാട് പേർക്ക് ലഭിച്ചിട്ടുണ്ട്.
അവർക്ക് വ്യാഴാഴ്ചയും സ്കൂളിലെ കുട്ടികൾക്ക് എല്ലാവർക്കും വ്യാഴാഴ്ചയും ഞായറാഴ്ചയും ഭഗവത് ദർശനത്തിന് വരാൻ പറ്റുമായിരുന്നു. അവർക്ക് ഭഗവാനുമായിട്ട് നേരിട്ട് സംവദിക്കാം. ഭഗവാൻ ആ കുട്ടികൾ വന്നു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷത്തോടു കൂടി അവരുടെ ഇടയിൽ നടന്നുകൊണ്ട് അവർക്ക് സമ്മാനങ്ങൾ നൽകിക്കൊണ്ടും അവരുടെ നിന്ന് കത്തുകൾ സ്വീകരിച്ചുകൊണ്ടുമൊക്കെ ഒരുപാട് നേരം കുട്ടികളുമായിട്ട് ചെലവഴിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഈ സ്കൂളുകളിലെല്ലാവർക്കും നൽകിയിരുന്ന ആദർശങ്ങൾ എന്താണ്? സത്യാനാസ്തി പരാധർമ്മ, സത്യത്തിനും മേലെ ഒരു ധർമ്മമില്ല. സത്യം വദ ധർമ്മം ചര, സത്യം പറയുക, ധർമ്മം ആചരിക്കുക. ധർമ്മോ രക്ഷതി രക്ഷിതാഹ, ധർമ്മത്തെ രക്ഷിക്കുന്നവനെ ധർമ്മം രക്ഷിക്കുന്നു. ഇങ്ങനെയുള്ള ഉപനിഷത്തുകളിലെ പിന്നെ ശ്രേഷ്ഠമായ സൂത്രവാക്യങ്ങളാണ് കുട്ടികളുടെ മനസ്സിൽ മായാത്ത മുദ്ര പതിപ്പിക്കുന്നത്. അപ്പൊ ജീവിതത്തിന്റെ ഏത് തുറയിൽ പോയാലും സത്യസായി വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികൾ അവരുടേതായ ഒരു സംസ്കാരം, അവരുടേതായ ഭഗവാൻ പഠിപ്പിച്ചു കൊടുത്തതായ സംസ്കാരം പരിപാലിച്ചു പോരുന്നു എന്നുള്ളത് വളരെ ശ്രേഷ്ഠമായ ഒരു കാര്യമാണ്. ഭഗവാൻ അതിനുശേഷം വൈറ്റ് ഫീൽഡിലെ പിന്നെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ഒരു വനിതകൾക്ക് വേണ്ടി ഒരു നഴ്സിംഗ് കോളേജും തുടങ്ങുകയുണ്ടായി. ഈ എല്ലാ ക്യാമ്പസിലെ കുട്ടികളും ഭഗവാന്റെ ദർശനത്തിന് വേണ്ടി ദസറ, ഭഗവാന്റെ ജന്മദിനം, അങ്ങനെയുള്ള വിശേഷ ദിവസങ്ങളിലെല്ലാം വന്ന് പ്രശാന്തി നിലയത്തിൽ താമസിച്ചുകൊണ്ട് സേവനം ചെയ്യുകയും ഭഗവത് ദർശനം എടുക്കുകയും ഭജനകൾ പാടുകയും ചെയ്യുന്നു. പ്രത്യേകമായിട്ട് പറയേണ്ടത് ഈ കുട്ടികൾ തന്നെയാണ്, ഭഗവാന്റെ വിദ്യാർത്ഥികൾ തന്നെയാണ് അഖണ്ഡ ഭജനയ്ക്ക് എല്ലാ ദിവസവും അഖണ്ഡ ഭജന ലീഡ് ചെയ്യുന്നത് ഭഗവാന്റെ വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളുമാണ്. അതുപോലെ തന്നെ ഇവിടെ ഭഗവാൻ തുടങ്ങി വെച്ച വേറൊരു വലിയ കാര്യം പിന്നെ സ്പോർട്സ് മീറ്റ്. എല്ലാ ജാനുവരി 11-ാം തീയതിയും കുട്ടികളുടെ എല്ലാ കുട്ടികളെയും ചേർത്തുകൊണ്ട് എല്ലാവർക്കും ഓരോരോ അവസരങ്ങൾ നൽകിക്കൊണ്ട് അവരുടെ കലാവാസനകളും കായിക വാസനകളും എല്ലാം പ്രദർശിപ്പിക്കുവാനുള്ള ഒരു വലിയ സംരംഭം, ഒരു വലിയ അവസരമാണ് ഭഗവാൻ അവർക്ക് നൽകിയത്. അത് കണ്ണിനും കാതിനും കുളിർമയേകുന്ന ഒരു കാഴ്ചയാണ്. അവരുടെ കലാപരിപാടികളും അവരുടെ കായിക വിനോദങ്ങളും കാണുമ്പോൾ ഭഗവാൻ വളരെ അഭിമാനം കൊണ്ട് വളരെ വിജൃംഭിതവനാ, വളരെ സന്തോഷമാണ്. ഭഗവാൻ അത് വലിയ അനുഭവം, വലിയ സന്തോഷം നൽകുന്ന കാര്യമായിരുന്നു. കാരണം ഭഗവാൻ പറയും, ഈ കെട്ടിടങ്ങളോ പിന്നെ ഈ സമ്പത്തോ ഒന്നുമല്ല എന്റേത്, എൻ്റെ ധനം എൻ്റെ വിദ്യാർത്ഥികളാണ്, എനിക്ക് അത് മാത്രമാണ് എൻ്റെ സമ്പത്ത് എന്ന് ഭഗവാൻ പറയാറുണ്ടായിരുന്നു. ഭഗവാന് തൻ്റെ വിദ്യാർത്ഥികളെ കുറിച്ച് അത്രയധികം സന്തോഷവും സ്നേഹവുമാണ് ഉണ്ടായിരിക്കുന്നത്.
അങ്ങനെ ഇന്ന് ഒരു ചെറിയ കടുകുമണി പോലും ഉള്ള ഒരു ആൽമരത്തിന്റെ വിത്ത് വളർന്നു വലുതായി ഏക്കറുകളോളം പടർന്നു കിടക്കുന്ന ഒരു ആൽമരമായി വളരുന്നത് പോലെ ഒരു ചെറിയ വിദ്യാലയമായിട്ട് തുടങ്ങിയ പുട്ടപ്പർത്തിയിലെ ആ വിദ്യാലയം അമ്മയ്ക്കു നൽകിയ വാഗ്ദാനം എന്ന രീതിയിൽ തുടങ്ങി വെച്ച ഒരു ചെറിയ വിദ്യാലയം ഇന്ന് പടർന്ന് പന്തലിച്ച് നാനാവിധത്തിലുള്ള എല്ലാ തുറകളിലുമുള്ള വിദ്യാഭ്യാസം നൽകുന്ന വലിയൊരു സ്ഥാപനമായി മാറിയിരിക്കുന്നു. അത് ശ്രീ സത്യസായി സർവകലാശാല എന്ന ശ്രേഷ്ഠമായ സർവകലാശാലയായി മാറിയിരിക്കുന്നു. ഭാരതത്തിലെ സർവകലാശാലകളിൽ ഒന്ന്, ഏറ്റവും നല്ല സർവകലാശാലകളിൽ ഒന്ന് എന്നുള്ള ഖ്യാതി നേടുവാനും ശ്രീ സത്യസായി സർവകലാശാലയ്ക്ക് സാധിച്ചിരിക്കുന്നു. അങ്ങനെ ഭഗവാൻ തന്റെ അമ്മയോടുള്ള വാഗ്ദാനം നിറവേറ്റിക്കൊണ്ട് ലോകത്തിനാകമാനം സൗജന്യമായി വിദ്യാഭ്യാസം നൽകിക്കൊണ്ട് എങ്ങനെയാണ് കുട്ടികളുടെ മനസ്സിന് പരിവർത്തനമുണ്ടാക്കേണ്ടതെന്നും എങ്ങനെയാണ് സ്വഭാവശുദ്ധിയാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം എന്ന ആശയം കുട്ടികളുടെ മനസ്സിൽ രൂഢമൂലമാക്കുന്നതെന്നും മാതൃക കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭഗവാന് ശതകോടി നമസ്കാരങ്ങൾ നൽകിക്കൊണ്ട് ജയ സായിരാം.